Cherpulassery station house officer Kozhikode Thottilpalam സ്വദേശി ബിനു തോമസ് ജീവനൊടുക്കിയ സംഭവത്തിൽ നിർണായക വഴിത്തിരിവ്. നവംബർ പതിനഞ്ചിന് പോലീസ് ക്വാർട്ടേഴ്സിലെ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ അദ്ദേഹത്തിന്റെ മരണകാരണം വ്യക്തമാക്കുന്ന ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. മേലുദ്യോഗസ്ഥന്റെ പീഡന ശ്രമങ്ങളെക്കുറിച്ചും ഭീഷണികളെക്കുറിച്ചുമുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് മുപ്പത്തിരണ്ട് പേജുള്ള കുറിപ്പിലുള്ളതെന്നാണ് റിപ്പോർട്ട്. ആത്മഹത്യാക്കുറിപ്പിലെ വെളിപ്പെടുത്തലുകൾ ഇങ്ങനെയാണ്. ബിനു തോമസിന്റെ മൃതദേഹത്തിന് സമീപത്തു നിന്ന് കണ്ടെത്തിയ ആത്മഹത്യാക്കുറിപ്പിൽ നിലവിൽ കോഴിക്കോട് ജില്ലയിൽ ഡിവൈഎസ്പിയായി ജോലി ചെയ്യുന്ന ഒരു മേലുദ്യോഗസ്ഥനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ പാലക്കാട് സർവീസിലിരിക്കെ അനാശാസ്യത്തിന് അറസ്റ്റിലായ യുവതിയെ മേലുദ്യോഗസ്ഥൻ ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചുവെന്ന് കുറിപ്പിൽ പറയുന്നുണ്ട്. കേസ് പുറത്തറിയിക്കുമെന്നായിരുന്നു ഭീഷണി. യുവതിയെ പീഡിപ്പിക്കാൻ തന്നെയും മേലുദ്യോഗസ്ഥൻ നിർബന്ധിച്ചിരുന്നുവെന്ന് ബിനു തോമസ് ആരോപിക്കുന്നുണ്ട്. മേലുദ്യോഗസ്ഥന്റെ ഇത്തരം പ്രവർത്തികളും സമ്മർദ്ദങ്ങളുമാണ് കടുത്ത മാനസിക സമ്മർദ്ദത്തിലേക്ക് നയിച്ചതെന്നും ഇതാണ് ആത്മഹത്യയ്ക്ക് പിന്നിലെന്നും കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. വിവരങ്ങൾ പൂഴ്ത്താൻ ശ്രമവും നടക്കുന്നുണ്ട്. എന്തായാലും ആത്മഹത്യയ്ക്ക് പിന്നാലെ കണ്ടെത്തിയ കുറിപ്പിലെ വിവരങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം മറച്ചുവെക്കാൻ ശ്രമിച്ചതായി ആരോപണമുയർന്നിരുന്നു. ആരോപണ വിധേയനായ ഡിവൈഎസ്പിയെ രക്ഷിക്കാൻ ശ്രമങ്ങൾ നടക്കുന്നതായും സൂചനയുണ്ട്. വിവരങ്ങൾ പൂഴ്ത്തിയെന്ന ആരോപണങ്ങൾക്കിടയിലാണ് കുറിപ്പിലെ പ്രസക്ത ഭാഗങ്ങൾ മാധ്യമങ്ങൾക്ക് ലഭിച്ചത്. ആറുമാസം മുമ്പാണ് ബിനു തോമസ് സ്ഥലംമാറ്റം ലഭിച്ച് ചെർപ്പുളശ്ശേരിയിൽ എത്തുന്നത്. നവംബർ പതിനഞ്ചിന് ഉച്ചയോടെ ഭക്ഷണം കഴിക്കാൻ ക്വാർട്ടേഴ്സിലേക്ക് പോയ ഇദ്ദേഹം പിന്നീട് തിരികെ വന്നില്ല. തുടർന്ന് സഹപ്രവർത്തകർ നടത്തിയ അന്വേഷണത്തിലാണ് ഇദ്ദേഹത്തെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജോലി സമ്മർദ്ദമാകാം ആത്മഹത്യയ്ക്ക് പിന്നിലെന്നായിരുന്നു ആദ്യ റിപ്പോർട്ട്. ഇപ്പോൾ മേലുദ്യോഗസ്ഥന്റെ മാനസിക സമ്മർദ്ദം താങ്ങവയ്യാതെ ജീവനൊടുക്കുകയായിരുന്നു എന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. എന്തായാലും ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ മുപ്പത്തിരണ്ട് പേജുള്ള കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. ഇതിലെ പല വിവരങ്ങളും പോലീസുകാർ തന്നെ മറച്ചുവെക്കാൻ ശ്രമിക്കുന്നതായി ആരോപണം ഉണ്ടായിരുന്നു. ആദ്യമേ ജോലി സമ്മർദ്ദമാകാം ഇത്തരത്തിൽ ജീവൻ ഒടുക്കിയ ഒരു നിലയിലേക്ക് കൊണ്ടെത്തിച്ചത് എന്ന കാര്യങ്ങളായിരുന്നു പുറത്തു വന്നത്. എന്നാൽ അതിനു പിന്നാലെയാണ് ഇപ്പോൾ മേലുദ്യോഗസ്ഥന്റെ പീഡനങ്ങളെ തുടർന്നാണ് ഇദ്ദേഹം ജീവൻ ഒടുക്കിയതെന്ന് കാണിക്കുന്ന മുപ്പത്തിരണ്ട് പേജുള്ള ഒരു കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ മേലുദ്യോഗസ്ഥനെതിരെ പോലീസുകാരൻ ഉന്നയിക്കുന്നത്.